Hi everyone, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ S S L C പരീക്ഷ റിസൾട്ട് വന്നു. അപ്പം ധാരാളം മാതാപിതാക്കൾ നമുക്ക് മെസ്സേജ് ചോദിക്കുകയാണ്, അവരുടെ കുട്ടികൾക്ക് പല ആളുകളിലും അവർ പ്രതീക്ഷിച്ചത്ര മാർക്ക് കിട്ടിയില്ല. അപ്പോൾ അത് കാരണം കുട്ടികൾ വളരെ വിഷമത്തിലാണ്, വളരെ സങ്കടകരമായിട്ട് അവർ വിഷമിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. പല മാതാപിതാക്കളും വിഷമത്തിലാണ്, ഇനി എനിക്ക് മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമായിട്ട് തന്നെ പറയട്ടെ, ഈ ഒരു S S L C എക്സാമിൽ വിജയം നേടിയ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. കാരണം ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കാരണം കുട്ടികളായാലും മാതാപിതാക്കളായാലും അവർ കഷ്ടപ്പാടും പ്രിയ പ്രയത്നമൊക്കെ ചെയ്ത് ഒത്തിരി പാടുപെട്ടാണ് ഈ ഒരു പരീക്ഷ എഴുതിയത്, മാർക്ക് കിട്ടിയതുമെല്ലാം. അപ്പം ആ ഒരു റിസൾട്ട് വന്നു കഴിഞ്ഞു. അപ്പം ഇനി നമ്മൾ ആക്ച്വലി എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ കുറച്ച് കാര്യങ്ങൾ, S S L C സമയത്ത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ കുറച്ച് കാര്യങ്ങളും അതുപോലെ ഈ സമയത്ത് നമുക്ക് വിഷമമില്ലാതെ എങ്ങനെ ഇരിക്കാം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കുകയാണ്. ഒരു അഞ്ച് പോയിന്റ് വളരെ വേഗത്തിൽ പറയാനായിട്ട് നോക്കാം. അപ്പോൾ ഏകദേശം നാല് മുതൽ അഞ്ച് ലക്ഷം ആളുകളൊക്കെയാണ് ഇപ്പോൾ S S L C exam എഴുതുന്നത്. അപ്പോൾ അത്രമാത്രം കോമ്പറ്റീഷനും കൂടി പല ആളുകളും. അതുകൊണ്ടാണ് പണ്ടത്തെ ആ ഒരു മാർക്ക് ഡിസ്റ്റിങ്ഷൻ ഫസ്റ്റ് ക്ലാസ് എന്നൊക്കെ പറഞ്ഞുള്ളത് മാറ്റി ഇപ്പം എ പ്ലസ് എ ഗ്രേഡുകളാക്കിയത്. ഇപ്പോൾ പല അതിന് അതിൻ്റെ ഒരു പ്രധാന കാരണമാണ് ഈ ഒരു കോമ്പറ്റീഷൻ കുറയ്ക്കാൻ വേണ്ടി. കാരണം അത്രമാത്രം കുട്ടികൾ ഒരു മാനസിക മാനസിക സംഘർഷത്തിലൂടെയാണ് ഈ ഒരു സമയത്ത് പോകുന്നത്. കാരണം കമ്പയർ ചെയ്യും നമ്മുടെ മാർക്ക് മറ്റുള്ളവരുമായിട്ട്, തൊട്ടടുത്ത വീട്ടിലെ ഉള്ള ആളുകൾക്ക് എസ് എൽ സി എത്ര മാർക്ക് കിട്ടി. കാരണം S S L C പണ്ടോട്ടേ എൻ്റെ അമ്മയൊക്കെ എപ്പോഴും പറയാറുള്ളതാണ്, എട്ടാം ക്ലാസ് ആയപ്പോൾ പറഞ്ഞു എട്ടാം ക്ലാസ് നല്ലോണം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പഠിക്കേണ്ട ആവശ്യമില്ല, എട്ടാം ക്ലാസ്സാണ് ഏറ്റവും കൂടുതൽ നല്ലോണം പഠിക്കേണ്ടത്. പത്താം ക്ലാസ് ആകുമ്പോൾ പറഞ്ഞു പത്താം ക്ലാസ്സാണ് ഏറ്റവും കൂടുതൽ നല്ലോണം പഠിക്കേണ്ടത്, അതാണ് നിൻ്റെ ജീവിതത്തിലെ മാറ്റം വരുത്തുന്ന ഏറ്റവും. അപ്പോൾ ഓരോ വർഷവും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ നമ്മളിപ്പോഴും നമ്മുടെ കുട്ടികളോടും പറയാറുണ്ട്. പക്ഷേ പത്താം ക്ലാസ്സിൽ എല്ലാവരും ആദ്യത്തെ ഒരു വലിയൊരു എക്സാമാണ്, നമ്മളെ പ്രധാനപ്പെട്ടൊരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാം ആയതുകൊണ്ട് പല മാതാപിതാക്കളും സ്ഥിരമായി പറയാറുള്ളതാണ് പത്താം ക്ലാസ്സിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ്. ഇമ്പോർട്ടൻസ് ഒക്കെ തന്നെയാണ്, നല്ലത് തന്നെയാണ് മാർക്കുകൾ. പക്ഷേ മാർക്കുകൾ ഇപ്പോൾ actually S S L C certificate നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് ശരിക്കും നമുക്കൊരു പ്രൂഫിന് വേണ്ടിയാണ് നമ്മൾ കാണിക്കുന്നത്, ഒരു നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി. പക്ഷേ S S L C mark കിട്ടിയതൊക്കെ നല്ലതാണ്, പക്ഷെ അത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ പത്താം ക്ലാസ് പഠിച്ച സമയത്ത് ഞാൻ വിദ്യാധിരാജ എന്നുള്ളൊരു സ്കൂളിലാണ് പഠിച്ചത്. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു പതിനാല് കിലോമീറ്റർ ദൂരെയാണ്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും പോയി വന്ന് അങ്ങനെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പക്ഷേ മെയിൻ സെൻറ്റർ അല്ല, നെയ്യാറ്റിൻകരയാണ് പഠിച്ചത്. നെയ്യാറ്റിൻകര മെയിൻ സെൻറ്റർ അല്ലാത്തതുകൊണ്ട് പരീക്ഷ നടക്കുന്നത് തിരുവനന്തപുരത്ത് വെച്ചാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് അത് S S L C അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പഠിക്കുമായിരുന്നു. പ്രധാന എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മാത്സ് ആയിരുന്നു. മാത്സ് കണക്കിന് എപ്പോഴും നല്ല മാർക്കാണ്, ഒരു തൊണ്ണൂറിന് മുകളിൽ എപ്പോഴും മാർക്ക് കാണും. അപ്പം അത്യാവശ്യം ഒരു കോൺഫിഡൻസും ഉണ്ട്, മാർക്ക് കിട്ടുമെന്നുള്ളൊരു കോൺഫിഡൻസും ഉണ്ട്. ഞാൻ എന്നിട്ട് നമ്മൾ തിരുവനന്തപുരത്താണ് ഈ വിദ്യാധിരാജ മെയിൻ സെൻറ്റർ തിരുവനന്തപുരത്തായതുകൊണ്ട് തിരുവനന്തപുരത്ത് പോയി താമസിച്ചിട്ടാണ് പരീക്ഷ എഴുതിയത്. അപ്പോൾ ആക്ച്വലി അത്യാവശ്യം സ്ട്രിക്റ്റ് ആയിരുന്നു വീട്ടിൽ, അത്യാവശ്യം സ്ട്രിക്റ്റ് ആയിരുന്നു, വലിയ സ്ട്രിക്റ്റ് അല്ല, അത്യാവശ്യം സ്ട്രിക്റ്റ് ആയിരുന്നു. പക്ഷേ നമ്മൾ ഈ തിരുവനന്തപുരത്ത് വന്ന് നമ്മുടെ കസിൻസിനെ എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പരീക്ഷയുടെ ഒരു അവസാനം ഒരു പതിനഞ്ച് ദിവസം അധികം ഒന്നും പഠിച്ചില്ല. സത്യം പറയാം, ഒന്നും പഠിച്ചില്ല. കാരണം നമ്മൾ വിചാരിച്ചു നല്ല മാർക്ക് കിട്ടും, എല്ലാ എല്ലാ പ്രാവശ്യവും മാർക്ക് കിട്ടുന്നത് കൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും പഠിച്ചില്ല. എന്നിട്ട് പരീക്ഷ എഴുതി. ഞാൻ ആക്ച്വലി കണക്കിനൊക്കെ ആക്ച്വലി തൊണ്ണൂറിന് പ്രതീക്ഷിച്ചിരുന്ന എനിക്ക് എഴുപത്തി എത്രയാണ് മാർക്ക് അന്ന് കിട്ടിയത്. ഒട്ടും പ്രതീക്ഷിച്ചില്ല, മാർക്കെല്ലാം താഴോട്ട് പോയി. ഞാൻ ഞാൻ പ്രതീക്ഷിച്ചതും കാട്ടും ഏകദേശം ഒരു നൂറ്റമ്പതിൻ്റെ മുകളിൽ താഴോട്ടാണ് എൻ്റെ മാർക്ക് പോയത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്ക് ഉണ്ടായിരുന്നു, എന്നിട്ട് പോലും വളരെ മാർക്ക് കുറവായിരുന്നു. ശരിക്കും ഭയങ്കര ഡിപ്രഷനിലോട്ട് പോയി. കാരണം ഞാൻ നല്ല മാർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇരുന്നത്. എൻ്റെ കൂടെയുള്ള എല്ലാ റിലേറ്റീവ്സിനെയും കാട്ടും മാർക്ക് കുറഞ്ഞു. അപ്പോൾ അതൊരു ഭയങ്കര വിഷമമായി പോയി, ഭയങ്കര വിഷമമായി പോയി. വീട്ടിലാർക്കും ഒരു പ്രതീക്ഷയില്ല, അവരും വിചാരിച്ചു അത്യാവശ്യം നല്ല മാർക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷ. കാരണം അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ അങ്ങനെ വീട്ടിൽ അങ്ങനെ മാർക്കൊന്നും കുറഞ്ഞൊരവസ്ഥ ഉണ്ടായിട്ടില്ല. അപ്പം അത്യാവശ്യം മാർക്ക് കുറയുകയും ചെയ്തു, നമുക്ക് ഭയങ്കര വിഷമമായി. പക്ഷെ അത് ശരിക്കും അത് എനിക്കൊരു പാഠമായിരുന്നു ആക്ച്വലി എൻ്റെ കാര്യത്തിൽ. കാരണം അതിന് പ്രധാനമായിട്ടും പല കുട്ടികളും പല രീതിയിലാണ്. ഇപ്പം ചില കുട്ടികൾക്ക് അവസാന ദിവസങ്ങളിൽ റിവിഷൻ ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ അവസാനത്തെ ഒരു പത്ത് ദിവസത്തിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ഓടിച്ചു മറിച്ച് നോക്കിയാലേ അവർക്ക് ഓർമ്മയുള്ളൂ. അങ്ങനെ ഒരു കാറ്റഗറിയിലുള്ളൊരു കുട്ടിയായിരുന്നു ഞാൻ. പിന്നെ അതിനുശേഷം കുറേ മാറ്റിയെടുക്കാനായിട്ട് കഴിഞ്ഞു. പക്ഷെ അപ്പോൾ ആ പത്ത് ദിവസം നമ്മളൊന്നും നോക്കിയില്ല, ഒന്ന് റിവിഷൻ ഒന്നും ചെയ്തില്ല. അപ്പം ഞാൻ മനസ്സിലാക്കിയ ഒരു അഞ്ച് പാഠമുണ്ട്. അതായത് ഇത്തരത്തിൽ എനിക്ക് മാർക്ക് കുറഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ച കുറച്ച് കാര്യങ്ങൾ. പിന്നെ എനിക്കൊരു അങ്ങനെ ഒരു വിഷമം ഉണ്ടാവേണ്ട ഒരു അവസരം പിന്നെ എനിക്ക് ഉണ്ടായില്ല എന്നാണ് ഒരു സന്തോഷകരമായിട്ട് പറയാം. അപ്പം ഈ അഞ്ച് കാര്യങ്ങൾ ആദ്യമായിട്ട് എൻ്റെ തെറ്റ് ഞാൻ മനസ്സിലാക്കി. അപ്പം എൻ്റെ തെറ്റ് പ്രധാനമായിട്ട് ഞാൻ മനസ്സിലാക്കിയത് എന്താണ്? ഈ റിവിഷൻ ചെയ്തില്ല, അല്ലെങ്കിൽ അവസാന നിമിഷം നമ്മളൊന്ന് ഓർഗനൈസ്ഡ് ആയില്ല എന്നുള്ളൊരു തെറ്റ് ഞാൻ വ്യക്തമായി മനസ്സിലാക്കി. അതാണ് എൻ്റെ ആദ്യമായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം. കാരണം ഞാൻ പിന്നെ അതിനുശേഷം യൂണിവേഴ്സിറ്റി റാങ്ക് ഫസ്റ്റ് റാങ്ക് വരെ എനിക്ക് കിട്ടിയതാണ്. അപ്പം അത് കിട്ടിയതിൻ്റെ ഒരു പ്രധാന കാരണം എൻ്റെ തെറ്റ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അതാണ്. രണ്ടാമത്തെ കാര്യം, റിവിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടികൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഒരു പ്രാവശ്യം പഠിക്കുന്നു, പിന്നെ അതിനുശേഷം കുറച്ച് കഴിഞ്ഞ് വീണ്ടും പഠിക്കുന്നു, മൂന്നാമത്തെ പ്രാവശ്യം പഠിക്കുമ്പോൾ ശരിക്കും നമ്മുടെ തലയിലോട്ടത് നല്ല വളരെ മെമ്മറി, നമ്മുടെ മെമ്മറി സെൽസിലോട്ട് നല്ലോണം ഇറങ്ങിയിരിക്കും. അതുമാത്രമല്ല, നമ്മൾ വീണ്ടും വീണ്ടും ഒരു കാര്യം പഠിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഡ്രൈവിങ്ങിന് പോകുന്നതാണ്, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നടക്കുന്നത് പോലെയാണ്. അല്ലെ ഒരു കാര്യം നമ്മൾ കുറേ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ നോർമൽ പ്രോസസ്സായിട്ട് മാറും. അതുപോലെ തന്നെ റിവിഷൻ ചെയ്യണ്ട എന്ന് പറയുന്ന പല ആളുകളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എക്സ്ട്രാ ഇൻ്റലിജൻ്റ് ആണ്, എക്സ്ട്രാ മെമ്മറി ഉള്ള ഒരു കുട്ടിയാണെങ്കിൽ ചിലപ്പോൾ റിവിഷൻ വേണ്ടിയ ആവശ്യമില്ല, അല്ലെങ്കിൽ ഒരു വട്ടമൊക്കെ റിവിഷൻ ചെയ്താൽ മതിയാവും. പക്ഷെ അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും റിവിഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം അത് ഒത്തിരി അധികം ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ച് അവസാന ദിവസങ്ങളിൽ പുതുതായിട്ടൊന്നും പഠിക്കാതിരിക്കുക. നമ്മൾ ഈ നമ്മൾ പഠിച്ച കാര്യങ്ങൾ, ഞാൻ സാധാരണ രീതിയിൽ കുട്ടികളെ ഞാൻ പഠിപ്പിക്കുന്ന സ്ഥിരമായി പഠിപ്പിക്കാറുണ്ട്, കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ പഠിപ്പിക്കുന്ന സമയത്തെല്ലാം ഞാൻ കുട്ടികളോട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് സ്കെച്ച് കളർ എടുക്കുക. അപ്പം നമ്മൾ ആദ്യത്തെ പ്രാവശ്യം റിവിഷൻ ചെയ്യുന്ന സമയത്ത്, ആദ്യത്തെ പ്രാവശ്യം പഠിക്കുമ്പോൾ പ്രധാനപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്ക് ഒരു കളർ സ്കെച്ച് കൊണ്ട് മാർക്ക് ചെയ്യുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമത്തെ പ്രാവശ്യം നിങ്ങൾ റിവിഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മറന്നു പോകുന്ന സാധനങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ ഇത് ഞാൻ വിട്ടുപോയി എന്ന് പറയുന്നത് ഒരു കുത്തോ അല്ലെങ്കിൽ അവിടെ റൗണ്ടോ ഇട്ട് വേറൊരു കളർ വെച്ച് മാർക്ക് ചെയ്യുക. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം റിവിഷൻ ചെയ്യുമ്പോൾ പിന്നെയും നിങ്ങൾക്ക് തോന്നുന്ന ഒരു പോയിന്റ് മാർക്ക് ചെയ്യുക. അപ്പം എൻ്റെ ഗുണം എന്താന്ന് പറഞ്ഞാൽ പരീക്ഷയുടെ അവസാന ദിവസങ്ങളിൽ നമുക്കിങ്ങനെ മറിച്ച് നോക്കുന്ന സമയത്ത് വളരെ വേഗത്തിൽ നമുക്ക് ആ കളർ വെച്ച് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ആ പോയിന്റ് നമ്മൾ ആദ്യം ഷെയ്ഡ് ചെയ്തേക്കുന്ന മഞ്ഞ കളറാണെങ്കിൽ ആ മഞ്ഞ മാത്രമാണ് ആദ്യം നോക്കേണ്ടത്. പിന്നെ നമ്മൾ ജസ്റ്റ് നോക്കുന്ന സമയത്ത് ആ ഓക്കെ റെഡൊക്കെയാണ് ഞാൻ കൂടുതൽ മറന്നു പോകാൻ സാധ്യതയുള്ളത് എന്നൊരു ഒരു കാര്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഇപ്പോഴും ഞാൻ വായിക്കുന്ന സമയത്ത് എന്നോട് പലരും ചോദിക്കും, ഇന്ന് ഈ ഒരു കളർ എന്തിനാണ് ഉപയോഗിക്കുന്നത്, ഇത്രയും ഞാൻ ഇത്രയും ആയിട്ട് ഇപ്പോഴും ഈ ഇടയ്ക്ക് ഞാനൊരു കോഴ്സ് അറ്റൻഡ് ചെയ്തു, യൂറോപ്യൻ ഒരു കോഴ്സിൻ്റെ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യാനായിട്ട് പോയി. അപ്പോൾ അപ്പോഴും എൻ്റെ ബുക്ക് കണ്ടു കഴിഞ്ഞാൽ പല കളറുകളും ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ പഠിക്കുന്നത്, ഇപ്പോഴും പഠിക്കുന്ന ആ രീതി തന്നെയാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്തിട്ടില്ല, അതായിരുന്നു മെയിൻ പ്രോബ്ലം. അതായത് ഓരോ ദിവസവും നമ്മൾ പഠിക്കേണ്ട ടോപ്പിക്, ഇപ്പം അവസാനം ഒരു നമ്മൾക്ക് അഞ്ച് ദിവസം മുമ്പാണ് പരീക്ഷയ്ക്ക് മുമ്പിൽ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്യുക, അത് ഇന്ന ദിവസം ഈ ഒരു ടോപ്പിക്കാണ് പഠിക്കേണ്ടത്, അടുത്ത ദിവസം ആ ഒരു പ്രോപ്പറായിട്ട് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്താൽ കുറേയൊക്കെ എളുപ്പമായിരിക്കും. നമ്മൾ അവസാനം ഒരു അവിയൽ പോലെ ആവാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ എപ്പോഴും കുറച്ച് ഒരു പ്ലാൻഡ് ആയിട്ടൊരു പേപ്പറിൽ നമ്മൾ ഇന്ന ദിവസം ഇന്ന ടോപ്പിക്കാണ് വായിക്കുന്നത്, അടുത്ത ദിവസം ഇന്ന ടോപ്പിക്, അത് ഒരാഴ്ച മുമ്പേ നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഗുണം, നമുക്കത് ഒരു ക്രാഷ് ലാൻഡ് ചെയ്യാതിരിക്കാൻ വളരെ സേഫായിട്ട് എല്ലാ ടോപ്പിക്കും കുറച്ചൊക്കെ വായിച്ച് നമുക്ക് പരീക്ഷത്തിലോട്ട് എത്താനായിട്ട് കഴിയും. അവസാന സമയത്ത് നമ്മൾ വെപ്രാളപ്പെടത്തില്ല. അതുപോലെ തന്നെ പരീക്ഷ ക്വസ്റ്റ്യൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നു. ഇപ്പം ഈ ഇടയ്ക്ക് എമർജൻസി മെഡിസിൻ ഒരു പരീക്ഷയ്ക്ക് പോയ എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു. അപ്പം ആ കുട്ടിക്ക് വൺ എയ്റ്റി ക്വസ്റ്റ്യൻസ് മൂന്ന് മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം. അപ്പം സ്വാഭാവികമായിട്ട് നമുക്കറിയാം ഒരു മണിക്കൂറിൽ മിനിമം അറുപത് ക്വസ്റ്റ്യൻ എങ്കിലും കംപ്ലീറ്റ് ചെയ്തിരിക്കണോ. പക്ഷെ ഒരു മണിക്കൂറിൽ നാൽപ്പത് ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്താൽ ഒരു കാരണവശാലും ആ കുട്ടി പരീക്ഷ തീരില്ല, തോറ്റുപോകും. അതാണ് ആ കുട്ടിക്ക് സംഭവിച്ചത്. എപ്പോഴും നമ്മൾ പറയുന്ന ടൈമിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എല്ലാ പരീക്ഷയും സമയബന്ധിതമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്യണം, ഏത് സമയത്താണ് എത്ര മിനിറ്റിൻ്റെ അകത്ത് ആ ഒരു ക്വസ്റ്റ്യൻ തീർക്കണം. അതൊരു റഫ് എസ്റ്റിമേറ്റ് നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുന്നത് ഇപ്പം നൂറ്റി എൺപത് ക്വസ്റ്റ്യനുള്ള മൂന്ന് മണിക്കൂറുള്ള എക്സാം ആണെങ്കിൽ ഞാൻ സാധാരണ പറയുന്നത് അറുപത് മുതൽ എൺപത് ക്വസ്റ്റ്യൻ ഒരു മണിക്കൂറിൽ തീർക്കാനായിട്ട് നോക്കുക. ആ മണിക്കൂറിൽ നിർബന്ധമായിട്ടും തീർക്കുക. ഇനി നിങ്ങൾ വളരെ ലാഗിങ് ആണെങ്കിൽ മുപ്പത് മിനിറ്റ് ടാർഗറ്റ് വയ്ക്കുക, അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ടാർഗറ്റ് വയ്ക്കുക. അപ്പോൾ ആ ടൈം സമയബന്ധിതമായി നമുക്ക് തീർക്കാനായിട്ട് കഴിഞ്ഞാൽ നമ്മൾ അവസാനം മൂന്ന് മണിക്കൂറാകുമ്പോൾ നമുക്ക് എല്ലാ ക്വസ്റ്റ്യനുകളും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. കുറച്ച് സമയം അധികം വരും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനാണ് കഴിയും. ഇത് എനിക്ക് പഠിച്ച ഒരു കാര്യമാണ്, ഇതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഓർഗനൈസ് ചെയ്തപ്പോൾ ഇപ്പോൾ പല കാര്യങ്ങളും ഓർഗനൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും എളുപ്പമായി കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓർഗനൈസ് ചെയ്യാനായിട്ട് നോക്കുക, ഡിസിപ്ലിൻ കൊണ്ടുവരാനായിട്ട് നോക്കുക.
എക്സ്പെഷ്യലി അവസാനം ഒരു രണ്ട് മാസം നമ്മൾ പഠിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മൊത്തമായ ഒരു ഡിസിപ്ലിൻ കൊണ്ടുവരികയാണെങ്കിൽ നല്ലതാണ്. കളിക്കേണ്ട സമയത്ത് കളിക്കുക, വായിക്കേണ്ട സമയത്ത് വായിക്കുക, അങ്ങനെ ഒരു ഡിസിപ്ലിൻ നമ്മൾ കൃത്യമായിട്ട് ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട് നോക്കുക. പിന്നുള്ളത് ഫോക്കസ് ഓൺ ബിഗ്ഗർ പിക്ചർ എന്നുള്ളതാണ്. അതായത് നമ്മൾ സി ഇപ്പോൾ ഈ ഒരു മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല, നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് അടുത്ത പ്ലസ് വൺ ആണെങ്കിലും പ്ലസ് ടുവിനാണെങ്കിലും പഠിക്കാൻ പറ്റും. പ്ലസ് ടുവിന് ഇനിയും ഒരു എക്സാം ഉണ്ട്, ആ എക്സാമിന് സ്കോർ ചെയ്താൽ മതി. അപ്പോഴും നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞാലും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ തോൽവി, ഇപ്പോഴത്തെ തോൽവിയെല്ലാം നാളത്തെ വിജയമാണ്. അത് തന്നെയാണ് അതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിൾ. കാരണം ഞങ്ങളെല്ലാവരും നമ്മളെല്ലാവരും മാതാപിതാക്കളടുത്ത് ചോദിച്ചാലും അല്ലെങ്കിൽ നിങ്ങൾ പലരിടത്ത് ചോദിച്ചാലും അവർ പറഞ്ഞു തരുന്ന കാര്യമാണ്. അതായത് തോൽവി എന്ന് പറയുന്നത് അങ്ങനെ ഒരു കാര്യമില്ല. നമ്മളിതെല്ലാം എക്സ്പീരിയൻസ് ആണ്, ഇതെല്ലാം നമ്മുടെ എക്സ്പീരിയൻസ് ആണ്, ഇതെല്ലാം നമ്മുടെ ഭാവി വിജയത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഈ തെറ്റ് പഠിച്ചു കഴിഞ്ഞാൽ ആ പഠിച്ചിട്ട് അത് കറക്റ്റ് ചെയ്യാനായിട്ട് നോക്കുക അടുത്ത പ്രാവശ്യം. കാരണം എത്രയോ വലിയ വലിയ ആളുകൾ, അതായത് ആൽവ എഡിസൺ പോലെ പല ശാസ്ത്രജ്ഞന്മാരും പല വളരെ ഫേമസ് ആയിട്ടുള്ള ആളുകൾക്കെല്ലാം അവർ പഠിക്കുന്ന സമയത്ത് അവർക്ക് മാർക്കുകൾ കുറവായിരുന്നു എന്ന് പറഞ്ഞ് അവർ വലിയ ശാസ്ത്രജ്ഞനാകാതിരിക്കുകയോ അല്ലെങ്കിൽ വലിയ ആളുകളാകാതിരിക്കുകയോ ഒന്നും ചെയ്തില്ല. ഇതിലൊന്നുമല്ല കാര്യം. നമ്മൾ ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ applied anatomy, applied skill skill applied സ്കില്ലാണ് വളരെ പ്രധാനം. നമ്മൾ എങ്ങനെ അത് ജീവിതത്തിൽ അത് അപ്ലൈ ചെയ്യുന്നു, എത്ര സ്മാർട്ടായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു, അതൊക്കെയാണ് ഭാവിയിൽ യൂസ്ഫുൾ ആയിട്ട് വരുന്നത്. അതിന് പുതിയ ടെക്നോളജിയൊക്കെ വന്ന സ്ഥിതിക്ക് ആക്ച്വലി കുറച്ചുകൂടെ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ആക്ച്വലി എല്ലാം ഇപ്പം ചരിത്രമൊന്നും നമുക്ക് എല്ലാം ഓർത്തു വയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കാലഘട്ടം അനുസരിച്ച് കോഴ്സുകളും മാറി മാറി വരും. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പം ഇന്നത്തെ ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇങ്ങനെ വിഷമിക്കുന്ന കുട്ടികളോ മാതാപിതാക്കളോ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് വിഷമിക്കാതിരിക്കുക. കാരണം നമുക്കിതൊരു ചെറിയൊരു ഒരു ജസ്റ്റ് ഒരു എക്സാം ആയിട്ട് മാത്രം കണക്കാക്കുക, മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക. കാരണം നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു കുട്ടിക്ക് ചിലപ്പം എ പ്ലസ് എല്ലാ സബ്ജക്റ്റിലും കിട്ടിക്കൊണ്ടായിരിക്കും. അപ്പോൾ അതൊന്നും ഒരു കാരണവശാലും വിഷമിക്കില്ല. കാരണം അത് അത് ആയിക്കോട്ടെ, പക്ഷെ അത് നിങ്ങൾ ഭാവിയിൽ ഇനിയും എത്രയോ നാളുകളുണ്ട് കുട്ടികൾക്ക് വളരാനായിട്ട്, അതുപോലെ കുട്ടികൾക്ക് കൂടുതൽ മാർക്ക് കിട്ടാനും ഒത്തിരി സാഹചര്യങ്ങൾ ഇനിയുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നിങ്ങൾ വിഷമിക്കുകയോ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കുക, ഇനിയും ഒത്തിരി മുമ്പുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യുക. ഈ സമയത്ത് നമ്മൾ കൂടെ നിർത്തി എന്ത് ചെയ്യുക, കൂടെ നിന്ന് മോനെ വിഷമിക്കണ്ട, അടുത്ത പ്രാവശ്യവും നമുക്ക് നല്ല മാർക്ക് എടുക്കാം, അങ്ങനെയുള്ളൊരു കാര്യം എല്ലാം സംസാരിക്കുക. അപ്പം ഇതുവ കേട്ടോ പറഞ്ഞേക്കെ പാപ്പി. ഓക്കെ, എല്ലാവർക്കും ടാറ്റ പറ. ഇന്നത്തെ കൺഗ്രാജുലേഷൻ പറഞ്ഞേ.
ഒമ്പത്തിന് അപ്പൊ ആള് മാത്രം കിട്ടിയാലോ കിട്ടൂല. അപ്പൊ
മനസ്സിലായില്ല എന്തോ
അപ്പൊ പപ്പി
പറഞ്ഞോ?
എല്ലാവർക്കും ഈ പ്ലസ് ഒരാൾ മാത്രം ഈ പ്ലസ് കിട്ടൂല.
കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ എല്ലായിടത്തും ടാറ്റ പറ, ബൈ ബൈ പറ.
Bye bye.
Bye bye, take care, bye bye, thank you.